ഹലോ നമസ്കാരം, ഞാൻ രാകേഷ് ബാബുവാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ജീപ്പിൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിൽ ഒരുപാട് കമൻ്റൊക്കെ ഉണ്ടായിരുന്നു, ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ളൊരു വീഡിയോ ഒന്നും കാണിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് വണ്ടി ചെയ്തപ്പോഴത്തേക്കും ആ, നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത് സമയം അന്ന് തന്നെ ആയതുകൊണ്ട് തീരെ രാത്രിയായിട്ടാണ് നമ്മുടെ ആ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്കും വണ്ടി ജസ്റ്റ് ആ രാത്രിയിൽ ഇട്ട് ഓടിച്ച് കാണിക്കാനായിട്ടുള്ള ലൈറ്റും വെളിച്ചമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അന്നൊരു ആ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാഞ്ഞത്. കാര്യം അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു ആ, ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ട് നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ വീട്ടിലാണ് നിൽക്കണേ. ഇപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ചെയ്യുവാണ്. ആ, ഇതാണ് നമ്മുടെ വണ്ടി. ബാ ആടാ അടുത്തോട്ട് പോയി. ഇതാണ് നമ്മൾ ഇതാണ് നമ്മളുടെ ആ ഒരു വില്ലീസിൻ്റെ മോഡൽ ചെയ്ത വണ്ടി എന്ന് പറഞ്ഞാൽ. ഇതിന് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഇലക്ട്രിക് മോട്ടറാണ് ഇതിന് ഉപയോഗിച്ചേക്കുന്നത്. അവിടെ കുറച്ച് അടുത്തോട്ടേക്ക് ഒച്ച കിട്ടത്തില്ല, മൈക്കില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇതാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിൽ നമ്മൾ പുതിയതായിട്ട് ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വിൻഷീൽഡ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വൈഡ് റിം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി ചെയ്യണ വണ്ടികൾക്കൊന്നും ആ ഒരു സെറ്റപ്പിലല്ലായിരുന്നു, മേൽഭാഗമൊന്നും ഇല്ലാതെ ആ ഒരു രീതിയിലായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ഫോൾഡ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ കണ്ട ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് കുറച്ച് ആ, സാധാരണ ചെയ്യണേക്കാളും കുറച്ചും കൂടെ സാധാരണ വില്ലീസിന് തന്നെ ഒരു ആ, കുറച്ച് അകന്നിട്ടുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഫോഗ് ലാമ്പ് അവർക്ക് വേണമെന്നിട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത് ഫോഗ് ലാമ്പൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് തെളിച്ച് കാണിക്കാം. താക്കോലും കൊണ്ടുപോയി, ഓക്കെ, താക്കോൽ കൊണ്ടുപോയി.
താക്കോൽ കൊണ്ടുപോയി.
അപ്പം ഇതിൽ ഇതിൻ്റെ ടയറായിട്ട് ചെയ്തേക്കുന്നത് അപ്രില്ല എന്ന് പറയുന്ന സ്കൂട്ടറിന് വരുന്ന ടയറിനെ നമ്മൾ പൊട്ടിച്ച്, ടയറിനല്ല ടയറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ റിമ്മിനെ പൊട്ടിച്ച് വൈഡാക്കിയിട്ടാണ് ഈ കാണുന്ന ഷേപ്പിൽ ചെയ്തേക്കുന്നത്. പിന്നെ ബാറ്ററി നമ്മൾ സാധാരണ വരുന്നത് ട്വൽവ് വോൾട്ടിൻ്റെ നാല് ബാറ്ററി, അതായത് നാൽപ്പത്തെട്ട് വോൾട്ടാണ് നമ്മൾ ഈ വണ്ടിക്ക് വേണ്ടി കൊടുത്തേക്കുന്നത്. ഏകദേശം ച- ഒരു ചാർജിലൊരു നാൽപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഓടാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതായത് എഴുന്നൂറ്റമ്പത് വാട്ട്സ് മോട്ടറാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അത്യാവശ്യം പവറും അതുപോലെ തന്നെ മൈലേജും കിട്ടും. ഇപ്പോൾ കുട്ടികൾക്ക് ഓടിക്കാനാണെങ്കിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലാണ്. ആക്സിലേറ്ററും ബ്രേക്കും കാലിൽ, പിന്നെ റിവേഴ്സ് ഫോർവേഡിന് ഈ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്വിച്ച് ഇടുക, ആക്സിലേറ്റർ ചവിട്ട്, അല്ല ഇതാണ് ആക്സിലേറ്റർ, ബ്രേക്ക്, ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. പിന്നെ ഇതിന് ഫുൾ ചാർജ് ആവാനായിട്ട് ഏകദേശം എട്ട് മണിക്കൂർ എടുക്കും. എട്ട് മണിക്കൂർ കൊണ്ടാണ് ഫുൾ ചാർജ് ആവുന്നത്. പിന്നെ കൂടുതലായിട്ട് പറയാനായിട്ടെങ്കിൽ സ്റ്റെപ്പിന്, പിന്നെ അതുപോലെ തന്നെ ബോഡിയിൽ മൊത്തത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഡോറും അതുപോലെ തന്നെ ഓഫ് റോഡ് വണ്ടിക്ക് വരുന്ന പോലത്തെ പൈപ്പ് കൊണ്ടുള്ള ഡോറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന ജീപ്പിൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ്. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ആ, കുറച്ചും കൂടെ ഫീലുണ്ട്. കാരണം മറ്റു വണ്ടികൾക്കൊക്കെ ഒന്നും ഇല്ലാത്തൊരു ഷേപ്പ് ഇതിനുണ്ട്. നമ്മൾ അന്ന് ഉണ്ടാക്കിയതിനൊന്നും ഗ്രില്ലൊക്കെ ഈ ഒരു ഷേപ്പിലല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിക്കുറവ് ആ വണ്ടികൾക്ക് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചും കൂടെയൊക്കെ മെയിനായി.
അങ്ങനെ സെറ്റ് ചെയ്തതാണ്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കണ്ടേ? ഓക്കെ. പിന്നെ നമ്മളിന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഇഗ്നീഷ്യത്തിന്റെ അകത്ത് ഇത് ഈ താക്കോൽ ഓൺ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അത് ക്ലാവ് പിടിച്ച് പോയതുകൊണ്ട് അതിന് കോണ്ടാക്ട് വരാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ അന്ന് അഴിച്ച് ഡബ്ല്യു ഡി ഒക്കെ അടിച്ചപ്പോഴത്തേക്കും റണ്ണിങ് ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം. ഗ്ലാസ് മങ്ങുന്നത്. ഓക്കെ ഓക്കെ റിവേഴ്സ്. എങ്ങനെയുണ്ട്? അവിടെ ഞാൻ ഓടിച്ചിട്ട് വരാം. അവിടെ തന്നെ അവിടെ തന്നെ. ഓക്കെ, ഇനി കുറച്ച് ലോവർ ആംഗിളൊക്കെ ഇടുന്നു, കളറായിക്കോട്ടെ. എങ്ങനെയുണ്ട് സംഭവം? നൈസല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. കാരണം അന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ ഒരു കണ്ടീഷൻ അല്ലായിരുന്നു, കുറച്ചും കൂടെയൊക്കെ നീറ്റായിരുന്നു. ഇപ്പം അവരിത് അങ്ങനെ കഴുകാതെ ഉപയോഗിക്കാതെയൊക്കെ വന്നുകൊണ്ട് ഇച്ചിരി കളറൊക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്. പിന്നെ കഴുകി തുടച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ജാങ്കോയാണ്. ഓക്കെ അപ്പോൾ സെറ്റല്ലേ?
ഓക്കെ.
അപ്പം പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? എഴുന്നൂറ്റമ്പത് വാട്ട്സ് ബാറ്റ് മോട്ടർ ബാറ്ററി ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു, ഹെഡ്ലൈറ്റ് പറഞ്ഞു, ബോണറ്റ് ലോക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തക്കൂരിനെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. പരീക്ഷ.
ആണ്.
ഇതേ അപ്പം ഞാൻ വണ്ടിയുടെ പെയിന്റിങ്ങിനുള്ള പരിപാടിയാണ് കേട്ടാ.
ആ.
നമ്മള് പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കാനുള്ള പരിപാടിയാണ്.
അതെ.
അപ്പോൾ ഇന്ന് തന്നെ പെയിന്റ് അടിക്കണമെന്നാണ് നമ്മളുടെ കസ്റ്റമർ പറയണത്. നാളെ വണ്ടി ഡെലിവറിയാണ്.
കംപ്രസർ.
കംപ്രസറൊക്കെ ആ ചവിട്ടി നോക്കാം.
എന്നാ.
ആ. അപ്പൊ നമ്മൾ വണ്ടിക്ക് പെയിന്റ് അടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ സർഫേസർ അടിച്ചിടുവാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കളർ അടിക്കുവാണ്. അപ്പോൾ ഇതൊരു മാറ്റ് ഫിനിഷ് കളർ അടിക്കുന്നത്, അതായത് മിലിറ്ററി ഗ്രീൻ ആണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സർഫേസർ ആദ്യം അടിച്ചിടുവാണ്.
Light boy, light boy, light boy. അപ്പൊ
Three G three G three G
എന്ത് പറ്റി ചേട്ടാ?
കംപ്രസർ ഓഫായി, ചൂടായി പോയി.
ചൂടായ തിരിച്ചു ചൂടാ.
അത് മതി, ഇനി തണുത്ത സ്റ്റാർട്ടാകില്ല. ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാൻ.
ഇതിപ്പുറം ആ ടെമ്പറേച്ചർ.
ദേ, ദേ, ദേ. അയ്യോ.
ഓക്കെ, ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്തു, ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വണ്ടി? മൂടല്ലേ? ഇനി ഇതിന്റെ ടെയിൽ ലാമ്പാണ്. ടെയിൽ ലാമ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി പവറാവും. ഇതിന്റെ ടെയിൽ ലാമ്പിന്റെ ഇതൊക്കെ പോർഷനൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് നേരത്തെ തന്നെ. ഇവിടെ ഇട്ടിനി ഇത് നമ്മൾ ഓട്ടോറിക്ഷയുടെ ടെയിൽ ലാമ്പാണ് കേട്ടോ വെക്കാൻ പോണേ. സാധാരണ ഓട്ടോറിക്ഷയുടെ ആണ് എല്ലാം വെക്കുന്നത്. ഓക്കെ,
Bluetooth mode.
Hello, അവിടെ കളിക്കണോ?
ആരും
അപ്പോൾ ഇനി അധികമായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി ജീപ്പിനെ കുറിച്ച് പറയാനായിട്ടുള്ളതും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്ന വീഡിയോ. അപ്പോൾ ഇനി നമ്മൾ വേറെ ലാൻഡ് റോവറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ലാൻഡ് റോവർ ഉണ്ട്, പിന്നെ ഒരു ഫെരാരിയുടെ ഒരു ഓപ്പൺ മോഡൽ കാറുണ്ട്, പിന്നെ ഒരു പോർഷ ഉണ്ട്, ഒക്കെ ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഉടനെ ഇടാം. കാരണം ഇത്രയും നാൾ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് ഭയങ്കര ഡിലേ ആയിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾക്ക് ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനൊന്നും പുള്ളിക്കാരന് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും ഡിലേ വരുന്നത്. പിന്നെ ഇപ്പം നമ്മുടെ അപ്പോണ്ണനുണ്ട്, അപ്പോണ്ണനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം ഉടനെ ഉടനെ വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജീപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.